ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ഞാൻ ഇപ്പോഴാണ് ആക്ച്വലി കുറച്ച് വീഡിയോസ് കാര്യങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഉപ്പും മുളകും Lite ആരും മറന്നിട്ടുണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു. ഉപ്പും മുളകും Lite ആ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിച്ചിട്ടുള്ള വ്യക്തി ഞാനായിരിക്കാം. കാരണം അതിപ്പം അവർ തന്നെ നമ്മൾ, ഞാൻ എപ്പോഴും പറയട്ടെ, ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ നമ്മളെപ്പോഴും നിങ്ങൾ പറയുന്ന പോലെ ബാക്കിയുള്ളവർ ചിലപ്പം തുപ്പിയതായിരിക്കും നമ്മൾ വാരുന്നത് ആണ്, അതല്ലാന്നൊന്നും ആരും വാദിക്കണ്ടാണ്. അപ്പം ഇവർ ഇവരുടെ ചാനലിനകത്ത് ഫാമിലി വ്ളോഗേഴ്സ് ആയിരുന്നു. ഇവർ ഇവരുടെ ചാനലിൻ്റെ അകത്ത് വന്നിരുന്ന് മകള്, നമ്മളത് റിപ്പീറ്റ് ചെയ്യണ്ട, അപ്പം നമ്മുടെ പൊന്നൂസിൻ്റെ കുറച്ച് ആ ഒരു ഇഷ്യൂസും കാര്യങ്ങളും വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ചിലപ്പോൾ സാധനം വ്യൂസും കാര്യങ്ങളും പോയതും വീഡിയോസ് ചെയ്തതും ഞാൻ തന്നെയായിരിക്കാം. ഞാനതിൽ വളരെ കൃത്യമായിട്ട് അത് ഒരു സർക്കാസം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ തമാ അപ്പാർട്ട് ഫ്രം തമാശ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു എന്താ പറയുക ജോബ് ഏണിങ്സ് ഉള്ളത് വളരെ നല്ലതാണ്, അത് ചിന്തിക്കുക. സ്റ്റഡീസ് ഓക്കെ, സ്റ്റഡീസ് പഠിക്കുകയാണ് എന്നുണ്ടെങ്കിലും പിന്നെ ഇപ്പം ഇനിയിപ്പം എന്തെങ്കിലും വല്ല ഡിസൈനിങ്ങോ അല്ലെങ്കിൽ വല്ല ഫാഷൻ ഡിസൈനിങ്ങോ പിന്നെ ഇപ്പം പറയുന്ന പോലെ മേക്കപ്പ് അങ്ങനെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക ഏണിങ്സ് ഉള്ളത് വളരെ നന്നായിരിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആ കുട്ടി, പൊന്നൂസ് എന്ന് പറയുന്ന ആ കുട്ടി എന്താ പറയുക മേക്കപ്പിൻ്റെ കോസ്മെറ്റോളജിയാണോ എന്താ അതിന് പറയാമെന്ന് എനിക്കറിയില്ല, ആ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുകയും പിന്നെ നല്ല രീതിയിൽ നല്ല രീതിയിൽ മേക്കപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പോയി നോക്കിയാൽ മനസ്സിലാവും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ലൈക്കും കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ആ കുട്ടീൻ്റെ വീഡിയോസിലുണ്ട്. നല്ലതാണ്, നല്ല വർക്കാണ്, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, നല്ല വർക്കാണ്. I was so happy, seriously ആണ് ഞാൻ പറയുന്നത്, from the bottom of my ഹാർട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു. കാരണം അങ്ങനെയാണ് അങ്ങനെയാണ് കുട്ടികളാവേണ്ടത്. ഓക്കെ, അതായത് ഒരു എപ്പോഴും നമുക്കൊരു ഏണിങ്സ് ഉള്ളത് നല്ലതാണ്. ബാക്കിയുള്ളവരുടെ മുന്നിൽ കൈ നീട്ടേണ്ടി അല്ലെങ്കിൽ ഇപ്പം ആരുടെ ആവട്ടെ, നമ്മുടെ എന്തെങ്കിലും ചിലപ്പം ചെറിയ എന്തെങ്കിലും ആവശ്യത്തിന് പോലും വേറൊരാളുടെ അടുത്ത് എന്ത് ചെയ്യും, ചോദിക്കണോ വേണ്ടയോ, അങ്ങനെ ഒരു അവസ്ഥ വരുന്നതിനേക്കാൾ നല്ലത് ഒരു നൂറ് രൂപയെങ്കിൽ നൂറ് രൂപ നമ്മുടെ കയ്യിലുള്ളത് തന്നെയാണ്. അത് ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ആ കുട്ടി മേക്കപ്പ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു കാണുന്ന സമയത്ത്. ആൻഡ് ഒരു ഒരു ക്യൂട്ട് ബേബിയും കൂടി ഉണ്ട്. ഇപ്പം ഇപ്പം വീണ്ടും നമ്മളത് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടി പറയുന്നു ഇവരുടെ ഇവരുടെ അവളുടെ നെറ്റിയിൽ കണ്ടിന്യൂ ചെയ്യാം, my Mataji വന്നിരിക്കുന്നു. അപ്പോൾ അമ്മയെ വരവേറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പൊന്നൂസ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ ഇപ്പോഴും ആ കുട്ടി അന്ന് ചെയ്തിട്ടുണ്ടായിരുന്ന സാധനങ്ങളെ വെച്ച് കമൻ്റ് ഇടുന്നുണ്ട്.
പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് എന്താ പറയുക റൂം എടുത്ത കഥയും അങ്ങനെയൊക്കെ പറയുന്നുണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ വെറുതെ പോയി കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കി, എനിക്ക് എവിടെ എവിടെയും കണ്ടിട്ടില്ല അങ്ങനെ ഒരു കമൻറ്റ് കാര്യങ്ങൾ. ചിലപ്പോൾ ഡിലീറ്റ് ചെയ്തതായിരിക്കാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ആ കുട്ടീൻ്റെ വീഡിയോ തന്നെ പറയുന്നുണ്ട്, ആ കുട്ടീൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് എന്തിനാണ് ഇങ്ങനെ കമൻറ്റ് ബോക്സ് ഓൺ ചെയ്തിടുന്നത്, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് ഓൺ ചെയ്തിടുന്നതെന്നല്ല, കമൻറ്റുകളൊക്കെ ഡിലീറ്റ് ചെയ്തൂടെ, നെഗറ്റീവ് കമൻറ്റ് വരുന്നത് ഡിലീറ്റ് ചെയ്തൂടെ എന്നൊക്കെ ഉള്ളത് ചിലപ്പോൾ ഡിലീറ്റ് ചെയ്തതായിരിക്കാം. അറ്റ് the same time ആ കുട്ടി പറയുന്നുണ്ട് കുറേ പട്ടികൾ കുരയ്ക്കും, നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ലാന്ന്. അപ്പോൾ പിന്നെ ആ കമൻറ്റൊക്കെ എവിടെ പോയി? ഇനിയിപ്പോൾ വെറുതെ പറഞ്ഞതാണ് അങ്ങനെയുള്ള കമൻറ്റുകൾ വരുന്നുണ്ടെന്ന്. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് പോലും പിന്നെ ചെയ്തത് തെറ്റാണ്. അപ്പോൾ ആ കുട്ടി സമ്മതിക്കുന്നുണ്ട് ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ ഇന്നാരും ഇന്നത്തെ കാലത്ത് ആരും ചെയ്യാത്ത കാര്യങ്ങളൊന്നുമല്ല. സത്യം തന്നെയല്ലേ? അല്ലേ? അതെ, മറ്റേ കുട്ടി ഇരുന്ന് സത്യം തുപ്പുന്നു എന്ന്. ചെയ്യാത്ത കാര്യങ്ങളും ഒന്നുമല്ല. പക്ഷെ അതിപ്പോൾ കഴിഞ്ഞിട്ട് തന്നെ എനിക്ക് തോന്നുന്നു രണ്ട് വർഷമൊക്കെ ആയില്ലേ. She has a baby now. അവർക്ക് രണ്ടുപേർക്കും ഒരു കുട്ടി വരെയുണ്ട് കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം ഇപ്പോഴും ആരാ ഇതൊക്കെ ചോദിച്ചുകൊണ്ട് പോകുന്നേ? ഏ പിന്നെ ആരാണ് അങ്ങനെയുള്ള കമൻറ്റുകളും കാര്യങ്ങളും ഇടുന്നത്? പൊന്നൂസേ മോളെ, നീ അത് കമൻ്റ് അടക്കം ഇനി നെക്സ്റ്റ് വീഡിയോയിൽ അങ്ങനെ വരുന്ന സമയത്ത് കമൻ്റ് അടക്കം പിന്നെ വെക്കണം. ഇല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ള ആൾക്കാർ സംശയിക്കും. തീർച്ചയായിട്ടും നമ്മൾ വിചാരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ട് പിന്നെ വന്നിരുന്ന് പറയുന്നതാണ് എന്നുള്ളത് നമ്മൾ സംശയിക്കാം. മോനടുത്ത വീഡിയോ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവരെ നമ്മൾ മാക്സിമം ആ കമൻ്റ് അടക്കം വെച്ചിട്ട് വേണം നാറ്റിക്കാൻ. ഇപ്പം അതിനകത്ത് ഇപ്പം ആളുടെ പൊന്നൂസിൻ്റെ ഹസ്ബൻഡ് പറയുന്നുണ്ട് മേ ബി നമ്മുടെ വീട്ടിൻ്റെ അടുത്ത്, മേ ബി എന്നല്ല വീട്ടിനടുത്തുള്ളവരാവാം, നമ്മളെ അറിയുന്നവരാവാം, ആരുമാവാം എന്ന് പറയുന്നുണ്ട്. ഇടണം അവരുടെ കമൻ്റ് അടക്കം, അവരെന്താണോ ചോദിച്ചത് ആ കമൻ്റ് അടക്കം താഴെ കൊടുത്തിട്ട് ചെയ്യണം വീഡിയോ നെക്സ്റ്റ് ചെയ്യുന്ന സമയത്ത്. നാണം കെടട്ടെ, അവരൊക്കെ നാണം കെടട്ടെ, നാണം കെടണം അല്ലേ? അതെ. അപ്പം പിന്നെ അതിനകത്ത് പറയുന്നുണ്ട് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്. പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, വിഷയമുള്ള കാര്യമൊന്നുമല്ല. എന്തിനാണ് ഇവരൊക്കെ പിന്നെ അഭിപ്രായം പറയുന്നത്, നമ്മളെ കാര്യത്തിൽ ഇടപെടുന്നത്, മറ്റേ പരദൂഷണം, കുടുംബശ്രീ എന്നൊക്കെ പറയുന്നുണ്ട്. അതങ്ങനെയാണ് മോനെ, അതങ്ങനെയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയുന്നതാണല്ലോ, നിങ്ങൾക്ക് ഒരിക്കലും റിയാക്ട് ചെയ്യുന്നവരെ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. നിങ്ങൾ നിങ്ങളെ വീട്ടിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ പബ്ലിക്കിൽ വന്ന് തുപ്പുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആൾക്കാർ അതിൽ കമൻറ്റ് ചെയ്യും, കമൻറ്റ് ചെയ്യുകയും ചെയ്യും, ആൾക്കാർ അത് റിയാക്ട് ചെയ്യുകയും ചെയ്യും. കാരണം നിങ്ങളാണ് ഇതൊക്കെ പറയുന്നത്. എൻ്റെ വീട്ടിൽ അങ്ങനെയായി, എൻ്റെ മകൾക്ക് അങ്ങനെയായി, പിന്നെ എൻ്റെ മകൾ അങ്ങനെ ചെയ്തു. അന്നത്തെ സംഭവമാണെങ്കിൽ പോലും ആരും അതങ്ങനെ എന്താ പറയുക അത്രയും വലിയ വലിയ രീതിയിൽ റിയാക്ട് ചെയ്യില്ലായിരുന്നു. ഇപ്പം നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന് പിന്നെ പാരൻസിൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള റിയാക്ഷൻസ് വന്നതുകൊണ്ടാണ് ആ സമയത്ത് പോലും ആൾക്കാർ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇപ്പോഴും ഈ രണ്ട് വർഷം കഴിഞ്ഞിട്ടും ആരാണ് ഇതൊക്കെ പിന്നെ ഈ കുട്ടികളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് എനിക്കറിയില്ല. ചെയ്യരുത് കേട്ടോ. അവരവരുടെ ലൈഫുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു ഒരു ഹാപ്പി ലൈഫാണ്. പിന്നെ പൊന്നൂസ് വർക്ക് ചെയ്യുന്നുണ്ട്, എനിക്ക് തോന്നുന്നു ഹസ്ബൻഡും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. It's a very good thing, നല്ലൊരു കാര്യമാണ്. ഹസ്ബൻഡും കൂടെ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആൻഡ് അവരെ അവർ അവർ ജീവിക്കട്ടെ എന്നേ. നിങ്ങൾ എന്തിനാണ് അനാവശ്യമായിട്ട് കമൻറ്റ് ഇടുന്നത്? ആ കമൻറ്റ് ഏത് കമൻ്റാണെന്ന് കണ്ടവർ എനിക്കൊന്ന് സ്ക്രീൻഷോട്ട് അയക്കണേ. ചിലപ്പോൾ ഞാൻ കണ്ട വീഡിയോസിൻ്റെതായിരിക്കില്ല പൊന്നൂസ് സംസാരിക്കുന്നത്.
ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് കമൻറ്റ്, പണ്ട് റൂം എടുത്തതല്ലേ എന്നൊക്കെയുള്ള കഥകൾ, ആരാണ് ആ കമൻറ്റ് ഇട്ടത്, ആരെങ്കിലും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു തരാം. പിന്നെ ദിവസം മുന്നേ നെക്സ്റ്റ് പിന്നെ ഇങ്ങനെ കമൻറ്റ് റിയാക്ഷനോ അല്ലെങ്കിൽ കമൻസിനെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് ആ കമൻറ്റ് കൂടി വീഡിയോയിൽ എഡിറ്റ് ചെയ്ത് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. അപ്പം നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പറയും, ശരിയാണ് ആ കുട്ടീനെ ഇപ്പോഴും രണ്ട് വർഷത്തിന് ശേഷം ആൾക്കാർ ഹോണ്ട് ചെയ്യുന്നുണ്ട്, മുമ്പ് ആ കുട്ടി ചെയ്ത കാര്യങ്ങൾ വെച്ച് ഹോണ്ട് ചെയ്യുന്നുണ്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അല്ലാത്ത പക്ഷം എന്നെ പോലെയുള്ള ആൾക്കാരെ പല റിയാക്ഷൻ വീഡിയോസും ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനെ ഇരുന്ന് നമ്മൾ വെറുതെ ഇങ്ങനെ പറയും, എന്ത് ഇത് ഇവർ വെറുതെ പറയുന്നതാണ്, കണ്ടന്റിന് വേണ്ടി പറയുന്നതാണ്, ഇവർക്ക് കണ്ടന്റ് ക്ഷാമമാണ്, പിന്നെ അതുകൊണ്ട് വെറുതെ കമൻറ്റോളികൾ അത് ഇത് തേങ്ങ എന്നൊക്കെ പറയുന്നതാണ് നമ്മളെപ്പോലുള്ളവർ പറയും. അങ്ങനെ പറയാണ്ടിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് അടക്കം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും നമുക്കൊന്നും മിണ്ടാൻ പറ്റില്ല, നമ്മൾ വായി അടക്കി ഇങ്ങനെ ഇരിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ നിങ്ങളെ സപ്പോർട്ട്, ഇപ്പോൾ ഇതിലും സപ്പോർട്ട് തന്നെയാണ്. അങ്ങനെ രണ്ട് വർഷമൊക്കെ മുന്നേ കഴിഞ്ഞ സാധനങ്ങൾ നിങ്ങൾ ചോദിച്ചിട്ട് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇത് ശരിയായൊരു കാര്യമല്ല എന്ന് തന്നെയാണ് പറയുന്നത്. ചോദിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ആ കമൻറ്റ് മോനെ നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും വെക്കണം. ഓക്കെ.